വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ ദൈവത്തിന് പകരം എന്തെങ്കിലുമൊക്കെ വെക്കുന്നതാണ്. ഒരുപാട് ആത്മീയ മനുഷ്യരുടെ വിഗ്രഹം മണ്ണ് കൊണ്ടും ഇരുമ്പ് കൊണ്ടും ഉണ്ടാക്കിയ വിഗ്രഹമല്ല, ചോരയും നീരുമുള്ള വിഗ്രഹമാണ്. അത് അവരവർ തന്നെയാണ്. ദൈവം പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവ് നീയല്ല, ഞാനാണ്. നീ എന്നെ സ്നേഹിക്കണം, എന്നെ ആരാധിക്കണം. ഒന്നാം പ്രമാണം. ഒരു ജനതയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ശക്തി വെളിപ്പെടണമെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മശോധനയ്ക്ക്, എനിക്ക് നിങ്ങൾക്ക് ആത്മശോധനയ്ക്കാണ് നമ്മൾ ആലോചിക്കണം. നമ്മൾ യഥാർത്ഥത്തിൽ പള്ളിയിൽ വരുന്നത് ഈജിപ്തിലെ ഇറച്ചി കഷണങ്ങളുടെ സ്വാദ് എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടി, വഴിയൊരുക്കാൻ വേണ്ടിയാണ് നമ്മൾ ദൈവത്തെ തേടുന്നത്, കാനാൻ ദേശത്തിന് വേണ്ടിയിട്ടല്ല. നമ്മുടെ ഈ കാലഘട്ടത്തിലെ ആത്മീയതയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തകരാറ്, നമ്മൾ ദൈവത്തെ തേടുന്നുണ്ട്, പക്ഷെ ചോദിക്കണം എന്തിനു വേണ്ടി? മിനിമം ഈ നോമ്പെടുക്കുന്നതിനെ കുറിച്ച്, ഈ നോമ്പ് നീ എടുക്കുന്ന 50 ദിവസം എന്താ നിന്റെ പർപ്പസ്? ഈ നോമ്പ് കഴിയുമ്പോ എന്താ നിയോഗം? ദൈവത്തിന് വേണ്ടി ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞ് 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 വരുന്നതിനനുസരിച്ച് ദൈവശക്തി വെളിപ്പെടുന്നത് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു വരും. അനുസരിക്കാൻ പറ്റാത്ത എന്താ നമുക്ക്? നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നത്. സുപ്പീരിയർ ഒരു കാര്യം പറയുമ്പോൾ വഴങ്ങിക്കൊടുക്കാൻ പറ്റാത്ത എന്താ? നമ്മുടെ ദൈവം നമ്മൾ തന്നെയാണ്. നമ്മൾ ദൈവത്തിന് വേണ്ടി ഇറങ്ങി എന്നൊക്കെയാണ് അവകാശവാദങ്ങൾ പറയുന്നത്. അപ്പോഴും നമ്മുടെ ദൈവം നമ്മൾ തന്നെയാണ്. നമ്മളിലെ നമ്മളെന്ന ദൈവത്തെ നമ്മൾ കൊന്നിട്ടില്ല. തോൽക്കാൻ വയ്യ, താഴാൻ വയ്യ, എളിമപ്പെടാൻ വയ്യ. വിഗ്രഹങ്ങൾ ഇങ്ങനെ നെബൂഖദ്നേസറുണ്ടാക്കിയ തങ്കപ്രതിമ പോലെ ഇങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ ദൈവം തൻ്റെ ജനതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. നമുക്ക് ഒത്തിരി വിഗ്രഹമുണ്ട്. അവനവൻ തന്നെ വിഗ്രഹമാണ്, പണം വിഗ്രഹമാണ്, അധികാരം, സ്ഥാനമാനങ്ങളൊക്കെ വിഗ്രഹമാണ്, നേട്ടങ്ങൾ, ലോകം തരുന്ന സന്തോഷം വിഗ്രഹമാണ്. വിഗ്രഹങ്ങൾ ഏറുമ്പോൾ ദൈവത്തിന്റെ പ്രവർത്തനം കുറയും. എന്നോടൊരു ചെറുപ്പക്കാരൻ പറയായിരുന്നു, അച്ഛാ ഈ നാട്ടിൽ പ്രാർത്ഥനയ്ക്ക് ഒരു കുറവില്ല. ഏത് ആരാധന ചാപ്പലിലും പോയി നോക്ക്, അവിടെ 10-20 പേരുണ്ടാവും. ഏത് ധ്യാനകേന്ദ്രത്തിലും പോയി നോക്ക്, അവിടെ 10-2000 പേരുണ്ടാവും. ഏത് പള്ളിയിലും നോക്ക്, അവിടെ ഇഷ്ടംപോലെ ആളുണ്ട്. അച്ഛാ ഇവിടെ ഈ നാട്ടിൽ പ്രാർത്ഥനയ്ക്ക് ഒരു കുറവില്ല. പക്ഷെ ഈ നാട്ടിൽ കുറവുള്ള എന്തിനെന്നറിയാമോ? കുറവുള്ളത് വിശുദ്ധിക്കാണ്. വിശുദ്ധ ജനതയല്ല. വിശുദ്ധ ജനതയാവാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? എന്തെന്നറിയാമോ? അവർ ദൈവത്തെ തേടിയത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കാനല്ല, തങ്ങൾക്കിഷ്ടമുള്ള ഒരു ജീവിതത്തിന്റെ നേട്ടങ്ങൾ കിട്ടാനാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതക്രമം നമുക്കുണ്ടാവാനല്ല അവർ ദൈവത്തെ ആരാധിച്ചത്. ഞങ്ങൾക്കിഷ്ടപ്പെട്ട നേട്ടങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാവാൻ ദൈവം ഒരു വഴി.